ഒരു ബേബി ഡേ ഔട്ടിന്റെ വാർത്തയിലേക്കാണ്. പക്ഷേ നിസ്സാരവൽക്കരിക്കാനാകില്ല, വലിയ ഗൗരവമായ വീഴ്ച ഉണ്ടായ സംഭവമാണ്. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വെള്ളായണിയിൽ ഡേ കെയറിൽ ഗുരുതര വീഴ്ച. ഡേ കെയറിൽ നിന്ന് 2 വയസ്സുകാരൻ 1.5 കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്ന് വീട്ടിലെത്തി. കുട്ടികളെ ആയെ ഏൽപ്പിച്ച് 3 അധ്യാപകർ കല്യാണത്തിന് പോയപ്പോയായിരുന്നു സംഭവം. നേമം പോലീസും ചൈൽഡ് ലൈനും കേസെടുത്തു. 2 ജീവനക്കാരെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കി.
വെള്ളായണി കാക്കാമൂലയിലെ സോർഹിൽ നഴ്സറി സ്കൂളിൽ നിന്ന് തിങ്കളാഴ്ചയാണ് 2 വയസ്സുകാരൻ ഒറ്റയ്ക്ക് നടന്ന് വീട്ടിലെത്തിയത്. 1.5 കിലോമീറ്ററാണ് കുട്ടി ഒറ്റയ്ക്ക് നടന്നത്. സുധീഷ് അർച്ചന ദമ്പതികളുടെ മകൻ അങ്കിതാണ് പേടിച്ചും കരഞ്ഞും തിങ്കളാഴ്ച വീട്ടിലെത്തിയത്.
അതിൽ ഡേ കെയറുകാർക്ക് അബദ്ധം പറ്റി. കാരണം അവരെ 4 പേരുണ്ടായിരുന്ന സമയത്ത് 3 പേര് കല്യാണത്തിന് പോയി, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാളുണ്ടായിരുന്ന സമയത്ത് അവർ വേറെ കുഞ്ഞുങ്ങളെന്തോ ടോയ്ലറ്റ് കൊണ്ടുപോകുന്ന സമയത്താണ് കുഞ്ഞിറങ്ങിപ്പോയത്.
സ്കൂളിലേക്ക് വിളിച്ച് വിവരം അറിയിച്ചപ്പോഴാണ് സ്കൂൾ അധികൃതർ കുട്ടിയെ കാണാതായ വിവരം അറിയുന്നതെന്നും വീട്ടുകാർ പറയുന്നു. സ്കൂളിലെ 30 വിദ്യാർത്ഥികളെയും ആയ ഏൽപ്പിച്ച 3 അധ്യാപകർ സമീപത്തെ കല്യാണ വീട്ടിലേക്ക് പോയ സമയത്താണ് കുട്ടി റോഡിലേക്ക് ഇറങ്ങിയത്. സംഭവത്തിൽ നഴ്സറി സ്കൂൾ അധികൃതർ വീഴ്ച സമ്മതിച്ചിട്ടുണ്ട്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2 ജീവനക്കാരെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി. ഒരു ജീവനക്കാരിക്ക് താക്കീതും നൽകി. അതേസമയം രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ ചൈൽഡ് ലൈനും നേമം പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എനിക്ക് പിന്നിൽ ഈ കാണുന്ന വിജനമായ വഴിയിലൂടെ 1.5 കിലോമീറ്റർ താണ്ടിയാണ് 2 വയസ്സുകാരൻ വീട്ടിലെത്തുന്നത്. കുട്ടികൾ സുരക്ഷിതരായിരിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് രക്ഷിതാക്കൾ ഡേ കെയർ ഹോമുകളിലാക്കുന്നത്. അവിടെ സുരക്ഷിതത്വം ഒരുക്കേണ്ടത് ഡേ കെയർ അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. ഇനി അതിനവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. A Vijayasankar, 24, Thiruvananthapuram.